ആശാൻ വിരൽത്തുമ്പ് പിടിച്ച് മണലിൽ വെച്ച് ഉരച്ച് വേദനിപ്പിച്ച് എഴുതി പഠിപ്പിച്ച അക്ഷരങ്ങൾ ഇന്ന് ആരും മറക്കാൻ സാധ്യതയില്ല. അവരൊക്കെ വലിയ വലിയ മഹാന്മാരായി മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് വായിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹായ്, നമസ്കാരം. നമ്മൾ പഴയ കാലഘട്ടങ്ങളിൽ പറയുന്ന ചില കാര്യങ്ങളാണ്, ചിലതൊന്ന് വായിച്ചെടുക്കാൻ നമ്മൾ ശ്രമിക്കും. അന്ന് അത് ലിഖിതമായിരുന്നത് പലതും താളിയോലകളിലായിരുന്നു. താളിയോലകളെന്ന് പറയുന്നത് പല രീതിയിലുണ്ടായിരുന്നു. തുണിയിൽ എഴുതുന്ന ഉണ്ടായിരുന്നു, നമ്മുടെ പനയോലയിൽ എഴുതുന്ന ഉണ്ടായിരുന്നു, ചെമ്പ് തകിടിൽ എഴുതുന്ന ഉണ്ടായിരുന്നു, പല രീതിയിലാണ്. എങ്കിലും ഈ ഓല ലിഖിതം എന്ന് പറയുന്ന സംഭവം അന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ പുസ്തകം പോലെ അച്ചടിച്ചു വെച്ചാൽ ഒരിക്കലും മാഞ്ഞു പോകുന്നൊരു സംഭവമേ അല്ലത്. അതിനെ നശിപ്പിച്ച് കത്തിച്ചോ അല്ലെങ്കിൽ അത് ചെതലെടുത്തോ പോയില്ലെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചെതൽ പെട്ടെന്ന് എടുക്കുന്നതല്ല. അപ്പൊ അതിനെ സൂക്ഷിച്ചു വെച്ച് നമുക്ക് വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് അന്ന് നാരായം കൊണ്ട് താളിയോല എഴുതിയിരുന്നത്. അതിനെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇങ്ങനെയുള്ള നിങ്ങൾക്ക് വായിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം വളരെ ചെറിയ അക്ഷരം, പഴയ ലിപിയിലുള്ള അക്ഷരങ്ങളാണ്. ഇത് പെട്ടെന്ന് വായിച്ചെടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയായിരുന്നു മുൻകാലങ്ങളിൽ നമ്മുടെ ഓരോ ആവശ്യങ്ങളും ഓരോ ആധാരങ്ങളും ഓരോ അറിയിപ്പുകൾ പോലും എഴുതി മറ്റുള്ളവർക്ക് കൈമാറുകയും സൂക്ഷിച്ചു വെച്ചിരുന്നതും ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പഴയ ആധാരങ്ങളാണ് താളിയോല ഗ്രന്ഥങ്ങളെന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ ജാതകം രചിച്ചിരുന്നത് ഇതുപോലുള്ള താളിയോലകളിലാണ്. ഈ പനയോലകളിൽ എഴുതി വെച്ചാണ് മുൻകാലങ്ങളിൽ ജാതകം രചിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഇത് നൂറോ ഇരുന്നൂറോ വർഷം ഇരുന്നാലും ഇതിന് യാതൊരു തകരാറും വരാതെ സൂക്ഷിച്ചു വെക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അന്നുണ്ടായിരുന്നത് നാരായം കൊണ്ട്, നാരായം എഴുത്താണി കൊണ്ട് പണ്ട് നമ്മുടെ മഹാമുനിമാരെ എഴുതിയ നമ്മുടെ കൃതികൾ എഴുതി വെച്ചിരുന്നത് പോലെ തന്നെയാണ് ഇതുപോലെ എഴുതി വെച്ചിരുന്നത് ഓരോ താളുകളായിട്ട്. താളിയോല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, ഓരോ താളുകളായിട്ട് ഓലയിൽ എഴുതി വെച്ചിരുന്നത് കൊണ്ടാണ് താളിയോല എന്ന് പറയുന്നത്. ഇതിൻ്റെ രണ്ട് വശത്തോ ഒരു വശത്തോ, സാധാരണഗതിയിൽ ഒരു വശത്ത് എഴുതും, ചിലപ്പോൾ രണ്ട് വശത്തും എഴുതും. എഴുതി സൂക്ഷിച്ചു വെച്ചാൽ വർഷങ്ങൾ കഴിഞ്ഞാലും ഈ താളിയോല എന്ന് പറയുന്ന ഈ സാധനത്തിന് യാതൊരു തകരാറും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മുടെ വെള്ളാരം തണ്ട് കൊണ്ട് ഇതിലൊരു തൂപ്പ് തൂത്ത് കഴിഞ്ഞാൽ ഇത് മുഴുവൻ തെളിഞ്ഞ് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞങ്ങളൊക്കെ അക്ഷരം പഠിച്ചിരുന്നത് മണലിൽ എഴുതി ആ തൊട്ട് ബാക്കി എല്ലാ അക്ഷരങ്ങളും, കവർഗം എഴുതിയതായാലും തവർഗമായാലും മുഴുവൻ അക്ഷരങ്ങളും എഴുതി പഠിച്ചിരുന്നത് ആദ്യം മണലിലാണ് ഞങ്ങളെ എഴുതി പഠിപ്പിക്കുന്നത്. മണലിൽ എഴുതി, അത് മണലെഴുത്ത് എന്ന് പറയുന്നത് ആശാന്മാരെ ഇരുത്തി പഠിപ്പിച്ച് മണലിൽ കൈകൊണ്ട് എഴുതിയ കാലങ്ങൾ. ആ കാലഘട്ടത്തിൽ അക്ഷരങ്ങൾ നമുക്ക് വീണ്ടും ഓർമ്മിച്ചിരിക്കാൻ മണലിൽ എഴുതിയാൽ മണൽ വീണ്ടും മായ്ച്ചിട്ട് നമ്മൾ എഴുതുമ്പോൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി അന്നത്തെ കാലഘട്ടത്തിൽ ചെയ്തിരുന്നത് ഇന്നത്തെ പോലെ ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിലെ മൂന്നാം ക്ലാസ്സിലെ എന്ന് പറയുന്നത് പോലെ അക്ഷരം എഴുതിയ പുസ്തകങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ ദേ ഇതുപോലെയാണ് ഓലയിൽ എഴുതിയ ലിപികൾ. ദേ ഇതിപ്പോൾ ആ ആ ലിപികളിൽ കളറ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എടുത്ത് കാണുന്നതിന് വേണ്ടിയിട്ട് ആ എഴുത്തിൽ അത് പെട്ടെന്ന് വായിക്കാൻ വേണ്ടിയിട്ട് അന്ന് കളറൊന്നുമില്ലായിരുന്നു. ഇന്ന് ദേ ഇങ്ങനെ കളറിൽ എല്ലാ അക്ഷരങ്ങളും നമുക്ക് വായിച്ചെടുക്കാം, വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം. അതനുസരിച്ച് മണലിലിരുന്ന് വിരൽത്തുമ്പ് കൊണ്ട് ആശാൻ വിരൽത്തുമ്പ് പിടിച്ച് മണലിൽ വെച്ച് ഉരച്ച് വേദനിപ്പിച്ച് എഴുതി പഠിപ്പിച്ച അക്ഷരങ്ങൾ ഇന്ന് ആരും മറക്കാൻ സാധ്യതയില്ല. അവരൊക്കെ വലിയ വലിയ മഹാന്മാരായി മാറിയിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു അന്ന് സ്കൂളില്ലല്ലോ, അന്ന് ആശാൻ പള്ളിക്കുടം, ആശാൻ പള്ളിക്കുടം എന്നാണ് അതിന് പറയുന്നത്, കുടിപ്പള്ളിക്കുടം. കുട്ടികളെ പത്തോ ഇരുപതോ പേരെ ഒരുമിച്ച് ചേർത്തിരുത്തി ഏതെങ്കിലും ഒരു ഓല ഷെഡിന്റെയോ അല്ലെങ്കിൽ പുല്ല് മേഞ്ഞ ഷെഡിന്റെയോ കീഴിലിരുത്തി പഠിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് പഠിപ്പിച്ചിരുന്ന ആശാന്മാർ അടുത്ത ക്ലാസ്സിലേക്ക്, അടുത്ത മുതിർന്ന പഠനത്തിലേക്ക് ചെല്ലുന്ന കുട്ടികളോട് ചോദിക്കുന്ന, നിങ്ങൾ അല്ലെങ്കിൽ രക്ഷകർത്താക്കൾ ചോദിക്കുന്നത്, വീട്ടിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നത് ഈ എത്ര ഓലയാ എന്നാണ് ചോദിക്കുന്നത്. ഓരോ ഓല പഠിക്കുമ്പോഴും ഓരോ വിഭാഗം പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്, എത്ര ഓല പഠിച്ചു എന്നാണ് ചോദിച്ചിരുന്നത്. അതുപോലെ നല്ലവണ്ണം പഠിച്ച് പഠിച്ചു മാറുന്ന കുട്ടികൾക്ക്, നല്ല രീതിയിൽ പഠിച്ച് അക്ഷരങ്ങൾ പഠിച്ചു മാറുന്ന കുട്ടികൾക്ക് ഈ ഓലയുടെ തുമ്പിലൊരു സുഷിരമിടും. ഒരു ചെറിയ സുഷിരമിട്ടിട്ട് അതിൽ പീലി എന്ന് പറഞ്ഞ ഒരു സംവിധാനത്തിൽ ഒരു കെട്ടിട്ട് കൊടുത്താൽ അവർ നല്ലവണ്ണം പഠിച്ചു എന്ന് ആശാൻ ഉറപ്പിച്ചു. അപ്പൊ നിങ്ങളുടെ ഒരു അറിവിലേക്കായി ഒരു പഴയ കാലഘട്ടത്തെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.